അയ്യോ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ച്?
ഫയർ എഞ്ചിൻ എവിടെ?
ഏ
ഫയർ എഞ്ചിൻ എന്താണ്?
എടാ നീ എന്താ ഇവിടെ? എടാ നിങ്ങളുടെ പി ജിക്ക് തീ പിടിച്ച് ഫയർഫോഴ്സ് അണച്ചിട്ട് പോവാ.
പി ജിയാ? അതിന് താനേതാ?
നിന്റെ മാമ പോടാ അവിടുന്ന്. കഞ്ചാ വന്നത്. എടാ നിന്റെ പി ജിക്ക് തീ പിടിച്ചെന്ന് ഫയർഫോഴ്സ് അണച്ചിട്ട് പോന്നെന്ന്.
ഏ പി ജിക്കാ?
ആ
എന്റെ കൂട്ടുകാര്, എന്റെ കൂട്ടുകാര്
അവന്മാരെന്തേ? അതാ എനിക്കും ചോദിക്കാനുള്ളേ, അവന്മാരെന്തേ ഇതെങ്ങനെ പൊട്ടിയേ?
അവന്മാരകത്തില്ലായിരുന്നു. ദീപാവലിട്ട് എങ്ങനെ പടക്കം മേടിച്ചാലോ?
ഇതാണ് ഞാൻ.
ആകാശ് വിളിക്കുന്നു.
എടുക്ക്.
ഹലോ, എടാ ആകാശേ, നീ എവിടാ?
എടാ ഞാൻ വീട്ടിൽ.
വീട്ടിൽ പോയാ?
ആ
എടാ നമ്മുടെ പി ജി കത്തി.
ആ
ഏ ഇവനിപ്പോ വീട്ടിൽ പോയി. ഇതാണ്ട് ഇവിടെ വിളിക്കുന്നു. ഹലോ,
ചിക്കൻ കറി വേണമെങ്കിൽ പറയണേ, അമ്മ വെക്കുന്നുണ്ട് കേട്ടോ.
ഏ ഹലോ ഡാ.
വേണേ പറയണേ.
അല്ല, അവനെങ്ങനെ വീട്ടിൽ ചെല്ലും? അവൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ മിനിമം പത്ത് മണിക്കൂറുണ്ട്. എന്നിട്ട് വൈകിട്ട് പിന്നെ പോയിട്ട് എത്താനുള്ള സമയമായിട്ടില്ല.
അച്ഛാ ഇറക്കി വിടല്ലേ അച്ഛാ. അച്ഛാ
ഏ ആകാശ്,
അച്ഛാ ഇറക്കി വിടല്ലേ അച്ഛാ. ചേട്ടന്മാരിരുന്ന് കേക്കണം, എന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാ അച്ഛാ. അച്ഛാ
ഇവനേതാ ഈ പയ്യൻ വീട്ടിൽ വലിഞ്ഞു കയറിയിട്ട് അച്ചാന്നോ? ഒരെണ്ണം തന്നാണ്ടല്ലോ. പോലീസ് പോലീസിനെ വിളിക്കുക കേട്ടോ.
അച്ഛൻ എന്നെ വേണ്ടായോ?
എടാ ആകാശ, നിന്റെ അച്ഛൻ ഗൾഫിലാടാ പട്ടി.
തന്നെ മാറ്റി പറയണ പട്ടി. അച്ഛാ. അളിയ ഹലോ, ഞാൻ വീട്ടിലാടാ. ഈ കാർട്ടൂൺ നെറ്റ്വർക്ക് എന്താ കിട്ടാതെ? അമ്മ ഭൂമുഖത്തേക്കൊരു ബ്ലാക്ക് തള്ളെന്താ അനങ്ങാത്തെ? അമ്മ വീട്ടിൽ ചിക്കൻ കറി തന്നു.
ആന്ന്.
അളിയാ വീട്ടിൽ ചിക്കൻ കറിയാ വേണമെങ്കിൽ പറഞ്ഞ കേട്ടോ. കുരുമുളക് ഇച്ചിരി കൂടുതൽ ഇട്ടേക്കണം കേട്ടോ.
ആ ശരി മോനെ.
ഓക്കേ.
ഏ എന്റെ മോൻ യു കെയിലല്ലയോ? അപ്പൊ ഇതാര്? മനുഷ്യ, മനുഷ്യ, എനിക്ക് നമ്മുടെ വീട്ടിൽ കയറി ഒരു പയ്യൻ ഇരിക്കുന്നു.
പയ്യനോ?
നിങ്ങളുടെ മോനാന്ന് പറഞ്ഞ ആരാ അത്?
ഏ ഏതാ നീ?
അച്ഛാ അച്ഛാ
അച്ഛനോ?
അച്ഛ എന്നെ അനുഗ്രഹിക്കണം അച്ഛാ.
ഏതാടാ നീ? ഏ ഏ അച്ഛനോ?
അച്ഛാ അമ്മേ അമ്മേ അമ്മേ.
ഏ അമ്മയോ? സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല ആരാ. ഇറങ്ങടാ ഇറങ്ങടാ കുടുംബ. ഇറങ്ങടാ.
അച്ഛാ ഇറക്കി വിടല്ലേ അച്ഛാ.
അച്ഛൻ
അച്ഛാ
നിന്റെ തന്ത.
അനാവശ്യം പറയണ പട്ടി. അളിയ എന്താ പ്രശ്നം?
എന്നാലും അയ്യോ, ഇന്നലെ എന്തുകൂടാ സംഭവിച്ചത്? ദീപാവലിട്ട് എങ്ങനാ പടക്കം മേടിച്ചാലോ?
എടേ പടക്കം പത്ത് മിനിറ്റ് കൊണ്ട് പൊട്ടിപ്പോടെ, പിന്നെ മഴയാ, അതൊക്കെ ചീറ്റിയും പോവും.
എന്നാ പിന്നെ പടക്കത്തിന്റെ കാശ് വെച്ച്
എടുത്തിട്ടോ? ആ ഗൂഗിൾ പേ ചെയ്യാം.
പോയിട്ട് വരാം.
പടക്കത്തിന്റെ പൈസക്ക് നമ്മൾ ഒരു കുപ്പി എടുത്തു, ജപാൻ അതടിച്ചു. അതടിക്കുമ്പോ നമുക്ക് ഇത്ര ഓർമ്മക്കേടും ബുദ്ധിമോശം സംഭവിക്കൂ.
അവന്റെ അച്ഛൻ വാറ്റു സോമനാണെന്ന് നമ്മൾ മറന്നുപോയി.
പിന്നെ ഇവൻ ഈ എടുക്കാൻ പോകുന്ന ഇന്ത്യൻ സംഭവത്തെ ഒരു ആംഗ്ലോ ഇന്ത്യൻ കോക്ടൈലാക്കുന്ന പരിപാടി എൻ്റെ കയ്യിലുണ്ട്, എടുക്കണം. ഒരു നാടൻ ചട്ടി, കുറച്ച് ഈസ്റ്റ്, പിന്നെ നാടൻ ശർക്കര പോയി വാങ്ങിച്ചോണ്ട് ബാ.
ഓ വാറ്റ
No, Anglo Indian Indian Anglo Indian ഒരു സാധനം ഞാൻ ഉണ്ടാക്കുന്നു.
കൊള്ളായിരിക്കൂ. എന്നിട്ട് രാഹുൽ എന്തേ? രാഹുൽ എന്തേ?
ഏ എനിക്കങ്ങനെ അറിയാം.
രാഹുലേ നീ എവിടാ?
ഞാൻ ഫ്ലൈറ്റിലാണ്, ഞാൻ അമേരിക്കയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അച്ഛനെ കാണാൻ.
ഫ്ലൈറ്റ് ഇരിക്കുവന്ന്. ആ രാ ഹലോ, എടാ ഏത് ഫ്ലൈറ്റിലാ? Air India.
സുഹൃത്തെ, ഞാൻ പിന്നെ വിളിക്കാം.
ഹലോ ഹലോ ഹലോ, ഡാ വെക്കല്ലേ വെക്കല്ലേ, ഒരു കാര്യം പറയട്ടെ.
ഇങ്ങനെ അടിക്കടി എന്നെ കോൾ ചെയ്യരുത്. ഫ്ലൈറ്റ് ഓടിക്കുമ്പോൾ ഫോൺ ചെയ്യുന്നത് നിയമപരമായിട്ട് കുറ്റമാണ്.
സ്വിച്ച് ഓഫ് ആക്കല്ലേ, സ്വിച്ച് ഓഫ് ആക്കല്ലേ. എടാ ഫ്ലൈറ്റ് ഇരിക്കുന്നതിന്റെ ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
ഞാനൊരു സെൽഫി എടുത്ത് വെച്ച് തരാം, വെയിറ്റ് ചെയ്യൂ.
ഇത് ഏത് ഫ്ലൈറ്റ്?
ഏത് ബാത്റൂം കണ്ടുപരിച്ചുണ്ടോ?
എൻ്റെ അറിവിലുള്ള പെൺപിള്ളേരുടെ ബാത്റൂം ഇതിങ്ങനല്ല,
എൻ്റെ അറിവിൽ ഇങ്ങനെയല്ല.
സരസുവിൻ്റെ അല്ല. എനിക്ക്
ഫ്ലൈറ്റിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോ നീ എന്തോ കാണുന്നെന്ന് പറഞ്ഞേ.
ഹലോ പൈലറ്റ്, ആ മേഘത്തിന്റെ ഇടയിൽ കൂടെ ഒന്ന് വിട്ടേ ഫ്ലൈറ്റ്.
വാഴ അടയാളം വെച്ചിട്ട് കണ്ടുപിടിക്കണം.
ഇനി ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുവാണ്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മാറി. ഇവിടുത്തെ ഇൻട്രസ്റ്റഡ് ആണ്.
വാഴ
ഹലോ, കുഴപ്പമില്ല, ഇനി നേരെ ആക്കി.
രാ, ഈ വീട്ടിൽ വാഴയുണ്ട്. അങ്ങോട്ടോ വാഴ.
ചേച്ചി, രാഹുലുണ്ടോ?
ചെറ്റ നോക്ക് നടന്നാറികളെ.
ഹലോ, ഹെറോ
പിന്നെ ഈ ഏണി വെക്കിയോ ആ വീടിന്റെ മണ്ടക്കൂടെ നോക്കാം.
കോഫി ഒരു dum biryani. Yes, business class.
ചേച്ചി രാഹുലുണ്ടോ ഇവിടെ?
അയ്യോ ചേട്ടനുണ്ട് ഇവിടെ, പിന്നെ വാ.
ഓക്കെ ശരി ചേച്ചി.
ഇനി ഈ ഏരിയയില് വാഴയുള്ള ഈ ഒരു ബാത്റൂം കൂടെ ഉള്ളൂ.
ബാത്റൂം വാഴ.
ഉണ്ട് ഉണ്ട്. രാഹുലേ ഇറങ്ങി വാടാ.
അയ്യോ, പൈലറ്റ് പൈലറ്റ്, രണ്ട് പരുന്തുകൾ തിണ്ടോയുടെ അവിടെ കിടന്ന് ആക്രമിക്കും.
എടാ ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇറങ്ങി വാട.
ഫ്ലൈറ്റ് ഒന്ന് താഴട്ടെ, അപ്പോഴത്തന്നെ ഇറങ്ങി വരാം.
അവിടെ ദൂരം അനക്കം.
അമ്മേ, ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ലാ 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 ലാ. സുന്ദരിയായി.
എക്സ്ക്യൂസ് മീ എർഗോസസ്, എത്ര നേരമായി ഒരു ചായ പറഞ്ഞിട്ട് കൊണ്ടുവരാറായില്ല ഇതുവരെയിട്ടും. ആ എന്തൊരടിയാണ് അടിച്ചാ പെണ്ണുമുള്ള.
പിന്നെ ബാത്റൂമിൽ കയറി തന്നെ അവർ ഉമ്മ വെക്കാടാ. എന്നാലും എന്ത് പവറാണ് നീയുടെ സാമാനത്തിന്. അവിടെ നമ്മുടെയൊക്കെ റിലേയും പോയി, ഒന്നും ഓർമ്മയില്ല.
എന്റെ അച്ഛൻ സോമന്റെ പാരമ്പര്യം എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആംഗ്ലോ ഇന്ത്യൻ സോമരസം. ഒഴിക്കട്ടെ.
എന്നാലും നമ്മുടെ പി ജി എങ്ങനെയാടാ കത്തിപ്പോയത്?
ഓർമ്മയില്ല? പടക്കം കിട്ടത്തില്ലെന്നും പറഞ്ഞ് നിങ്ങൾ അടുക്കളയിലോട്ട് പോയ ഓർമ്മയില്ല?
പടക്കം പൊട്ടിക്കണ, പടക്കം പൊട്ടിക്കണ, പടക്കം. വാടാ. എന്നാലും കത്തിക്കാനുള്ള തീപ്പെട്ടി ആരടാ തന്നെ?
എന്നാലും ആരാ തന്നെ?
ഗ്യാസ് പുറത്തോട്ട് വരാൻ തുടങ്ങി. കത്തിക്കണ്ടേ? തീപ്പെട്ടി
തീപ്പെട്ടി
തീപ്പെട്ടി തീപ്പെട്ടി.
തീപ്പെട്ടി
മക്കളെ താണ്ട തീപ്പെട്ടി.
രാവണ
പട്ട് തലയല്ല മഹാബലി കൊണ്ട്
ലങ്കാദഹനത്തിന് സമയമായി.
ആണോ?
ആ.
എന്നാ വാ പോവാ.